ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കക്ക വാരാൻ പോവാണ്. അച്ഛനും അമ്മയും കൂടി പോകാൻ ഇറങ്ങിയപ്പോഴത്തേനും ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ നിർത്തി ഞങ്ങളും കൂടെ ചാടി ഇറങ്ങി. പൊന്നുവാണെങ്കിൽ അത് കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി ക്യാപ്പൊക്കെ വെച്ച് നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇറങ്ങിയത്. നേരെ നല്ല മഴക്കാറും ഇവിടെ ഒരുപാട് ചെമ്മീൻ കെട്ടുകൾ അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുള്ള കാരണം ഭയങ്കര കാറ്റുമുണ്ട്. ഞങ്ങളങ്ങനെ സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഭയങ്കര കാറ്റായതുകൊണ്ട് വെള്ളത്തിലൊക്കെ ഭയങ്കര ഓളമാണ്. പുത്തങ്കരി എന്ന് പറയുന്ന ഒരു ചെമ്മീൻ കെട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ റോട്ടിലിറങ്ങിയിട്ട് കുറച്ചധികം അങ്ങോട്ട് നടക്കണം ഉള്ളിലോട്ട്. ഇവിടെ എനിക്ക് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. എന്തുവാ ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു മഴക്കാറ് നിൽക്കുന്ന ഭയങ്കര കാറ്റ്, സൂപ്പർ സ്ഥലമാണ്. അത് ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ പൊന്നുവാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് കുറേ കഥകളൊക്കെ പറഞ്ഞ് വെള്ളം പുള്ളിക്കങ്ങ് അവൾക്കങ്ങ് ഭയങ്കര സന്തോഷമായി. വെള്ളമൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായിട്ട് പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ ചെളി കൂടിയൊക്കെ നടന്നു വന്നപ്പോഴത്തേനും അച്ഛൻ വെള്ളത്തിലോട്ട് ഇറങ്ങിയായിരുന്നു. അന്നേരം ചേട്ടായി ഇറങ്ങിയപ്പം തന്നെ അവൾക്കും വെള്ളത്തിന് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഇവിടെ കിടന്നുണ്ട്. പിന്നെ അവളുടെ ഡ്രസ്സൊക്കെ ഊരി അവളെ വെള്ളത്തിലോട്ട് ഇറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഡ്രസ്സൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണ്. അവളെ ഇറക്കിയപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അതിൻ്റെ പുറകെ അമ്മ ഇറങ്ങി. വലയും കലമൊക്കെ വേണമല്ലോ നമുക്കിത് പെറുക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുമായിട്ട് അമ്മ ഇറങ്ങി. അവരച്ഛനും മോളും കൂടി ഇവിടെ വെള്ളത്തിൽ ഉലാത്തുവാണ് അവിടെ.
വെള്ളത്തിനടിയിലാണെങ്കിൽ നല്ല ചെളിയും പിന്നെ ഈ കാറ്റടിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഓളം തല്ലുന്ന കാരണം നമുക്ക് ശരിക്കും കൺട്രോൾ കിട്ടത്തില്ല നടക്കാൻ വേണ്ടിയിട്ട്. കുറച്ചങ്ങോട്ട് പോയിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പേടിയായത് കാരണം തിരിച്ചു വരുന്ന വരവാണ്. ഇടയ്ക്കൊന്ന് മഴ പെയ്ത കാരണം കരയിൽ കയറി കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നിൽപ്പാണ്. ഇടയ്ക്ക് ഞാനും ഇറങ്ങിയായിരുന്നു. ഞാൻ ഇറങ്ങിയപ്പോൾ കുഞ്ഞിനെ എൻ്റെ കയ്യിലോട്ട് വന്നിട്ട് ഒരാൾ ഇതാ നീന്താൻ പോയിരിക്കുന്നു. അങ്ങനെ വീണ്ടും മഴ പെയ്ത് വീണ്ടും ഞങ്ങൾ കരയിൽ കയറി. അങ്ങനെ ഇടയ്ക്ക് അവളുടെ കണ്ണൊന്ന് അടഞ്ഞു പോയ നേരത്തെ ചേട്ടയാണെങ്കിൽ അവളെ എൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചിട്ടു ചേട്ടായി കക്ക വാരാനായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കരയിലൊക്കെ ഇരുന്ന് കളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അമ്മ വന്ന കാരണം അവളെ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഞങ്ങളും ഇറങ്ങി കക്ക വാരാൻ.
വെള്ളത്തിൽ നടക്കുന്ന സമയത്ത് എനിക്കൊരു ചെമ്മീൻ കിട്ടിയായിരുന്നു. ഞാനതുകൊണ്ട് പൊന്നൂന് കൊടുത്തായിരുന്നു. അതാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ നല്ല മഴക്കാറുണ്ടായിരുന്നു കാരണം തിരിച്ചു പോരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയതാണ്. ഇതാണ് ഞാൻ ഒറ്റയ്ക്ക് പെറുക്കിയ കക്കയാണേ. വല വീശി മീൻ പിടിക്കാൻ അറിയില്ലെങ്കിൽ ഒരാൾ വലിയ ഗമയിൽ തോളത്ത് വലയൊക്കെ ഇട്ടുകൊണ്ട് നടന്നു വരുന്നുണ്ട്. ഇതാണ് അപ്പോൾ ഇതാണ് കിട്ടിയ കക്ക. ഇത്രയും കിട്ടിയായിരുന്നു. ആ കലത്തിന്റെ ഒരു പകുതിയോളം ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ അച്ഛനൊരു കരിമീനേയും കിട്ടി, അതും പിടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.